എന്നെ അറസ്റ്റ് ചെയ്യൂ, എന്നെ അറസ്റ്റ് ചെയ്യൂ, പ്ലീസ് എന്നെ അറസ്റ്റ് ചെയ്യണം, നാറ്റിക്കരുത്, ഞാനൊന്ന് ആളായിക്കോട്ടെ.
എന്നാ പിന്നെ ഞാൻ ലീഡ് ചെയ്യുന്ന സമരം, ഞാൻ ലീഡ് ചെയ്യുന്ന സമരം എന്നെ അറസ്റ്റ് ചെയ്യേണ്ടി വരും.
ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെ ആയിരുന്നു? നല്ല പരിചയമുള്ള ഡയലോഗും സീനും ഇതെവിടെ ആയിരുന്നു?
പോലീസുകാരെ ഇടിച്ച് സ്ലോ മോഷനും കഴിഞ്ഞ് ഞാൻ നേരെ പോവുകയാണ് DGPയുടെ ഓഫീസിലേക്ക്. എന്നിട്ട് രണ്ട് കൈയും നീട്ടി ഞാൻ പറയുന്നു, എന്നെ അറസ്റ്റ് ചെയ്യൂ. അതല്ലേ ഹീറോയിസം?
ആ, ഇത് തന്നെ. സരോജ് കുമാറൊക്കെ ഈ സീനൊക്കെ പണ്ടേ വിട്ടതാന്ന് ആരെങ്കിലും ഈ മാങ്കൂട്ടത്തിനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കോ? ഇതൊന്നും കണ്ട് ഇവിടെ മലയാളികളെ പറ്റിക്കാൻ പറ്റൂല, ഹീറോ ആവാൻ പറ്റൂല, ഇതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകും. ആരെങ്കിലും ഇതൊന്ന് പറഞ്ഞു കൊടുക്കണേ.
എന്നാ പിന്നെ എന്നെ കൊണ്ടു.
അല്ല, ഇറക്കി അവരിറക്കി.
എന്നാ പിന്നെ എന്നെ കൊണ്ടു.
നിങ്ങളെ അനാവശ്യമായി പ്രശ്നം പോലീസ് ഉണ്ടാക്കും.
ഇതെന്ത് വേണം? വെറുതെ ഇരുന്ന് അറസ്റ്റ് ചെയ്യാനോ? അറസ്റ്റ് ചെയ്യണമെങ്കിൽ മിനിമം സമരത്തിലെങ്കിലും പങ്കെടുക്കണം മിസ്റ്റർ. ഇതൊന്നും അറിയില്ലല്ലേ? അല്ലാതെ ഞാനാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുത്തതെന്ന് ഘോരം ഘോരം പ്രസംഗിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. മിനിമം ആ സമരത്തിനുണ്ടാവണം, ഒന്ന് മുദ്രാവാക്യമെങ്കിലും വിളിക്കണം. ഇതൊക്കെ അറിഞ്ഞിട്ടാണോ മാങ്കൂട്ടമേ അറസ്റ്റ് ചെയ്യാൻ പറയുന്നത്?
കൂട്ടത്തിൽ ഒരുത്തനെ കൊണ്ടുള്ള ഏർപ്പാട് നടക്കില്ല. RSSനെതിരെ സമരം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താ പ്രശ്നം? RSSനെതിരെ സമരം ചെയ്യുമ്പോൾ സ്ത്രീക്ക് എന്താ പ്രശ്നം? RSSനെതിരെ സമരം ചെയ്യുമ്പോൾ സ്ത്രീക്ക് എന്താ പ്രശ്നം?
എന്തോ എങ്ങനെ കൂടെ നിൽക്കുന്നവരെ തൊട്ടാൽ പൊള്ളുന്ന നേതാവിനെ കണ്ടോ? ഉഫ്, ഇങ്ങനെയും നേതാക്കന്മാരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. അടിയെന്ന് എഴുതി കാണിച്ച ഓടുന്നവരാണ് പലരും. ഓ, നമ്മുടെ രാഹുൽ മാങ്കൂട്ടം അങ്ങനല്ലല്ലോ. അവരിൽ ഇങ്ങനെയൊക്കെ പറയാനെങ്കിലും മനസ്സ് കാണിച്ച ആ മനസ്സുണ്ടല്ലോ, ആരും കാണാതെ പോവരുത്.
പൊയ്ക്കോളാം. ഞാൻ ചിരിച്ചു പോയനെ.
അല്ലാതെ എന്തു പറയാനാണ്? സമരം ചെയ്ത് ബഹളം വെച്ചാ പോലീസ് കൊണ്ടുപോകും. നാട്ടിലെ നിയമം അങ്ങനെയാണ്. നല്ല കഴിവുള്ള ഒന്നാന്തരം വക്കീലന്മാരൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. അവരെ വെച്ച് ഇവരെ ഇറക്കുന്നതിന് പകരം അവിടെ നിന്ന് ഷോ കാണിച്ചിട്ട് വല്ല കാര്യവും ഉണ്ടോ? നേതാവിന് എന്തായാലും ഉദ്ദേശിച്ച സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് ഹീറോ ഒക്കെ ആയി. ഇനി ഇറങ്ങിക്കോ, മതി മതി, ഇല്ലേ തല്ല് കൊള്ളുവേ. അയ്യോ അയ്യോ, ചവിട്ടി ചവിട്ടി. ആളുകളും പോലീസുകാരും കൂടെ ചമ്മന്തി ആക്കുമല്ലോ ഈ മനുഷ്യനെ. വല്ല കാര്യം ഉണ്ടായിരുന്നു? ആകെ കിട്ടിയത് ക്യാമറയിൽ 2 മിനിറ്റാണ്. അത് കഴിഞ്ഞ് വീട്ടിൽ പോകുന്നതിന് പകരം അവിടെ നിന്ന് ചവിട്ടും മെതിയും കൊണ്ട് ഇപ്പതേ ഈഞ്ച പരിവമായി. ശിഷ്, ആരേലും ഒന്ന് പിടിച്ചു മാറ്റ്, ഇല്ല ആ മനുഷ്യനെന്തേലും പറ്റും.
അല്ല, എവിടെ? ഇവിടെ ഒരാൾ നിന്നില്ലേ? മാസൊക്കെ കാണിച്ച് ഡയലോഗൊക്കെ പറഞ്ഞ് അദ്ദേഹം എവിടെ? ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ. അവിടെ പ്രസംഗിച്ച നിങ്ങളുടെ നേതാവ് എവിടെ പോയി? ഒന്നുകൂടൊന്ന് നോക്കിക്കേ. ആ, കാണാനില്ല. പുള്ളി അങ്ങ് വീടെത്തിക്കാണും. നൈസായിട്ടങ്ങ് തടി തപ്പിയില്ലേ? പോലീസ് ഇറങ്ങിയപ്പം മാങ്കൂട്ടം തടി തപ്പി മക്കളെ, അതാണ് കാണാനില്ലാത്തത്. ഇപ്പൊ എന്തായി, എന്തായിരിക്കുന്നു? എന്റെ കൂടെയുള്ളവരെ കൊണ്ടുപോകാതെ എന്റെ ശവത്തിൽ ചവിട്ടി നിങ്ങൾ പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞയാളാണ്. എവിടെ? എന്തൊക്കെ ബഹളമായിരുന്നെന്ന് ആലോചിക്കണേ. ആട്ടെ, നിങ്ങളുടെ ഹീറോ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? അങ്ങോട്ടൊന്ന് നോക്ക്.